Welcome to Ooty, nice to meet you.
Thanara.
ഇത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തെണ്ടി.
കത്രീന കൈഫിനെ അനുസ്മരിപ്പിക്കുന്ന ഒരു dance performance, I have seen that.
Wow, നിങ്ങൾ ഇത് പറഞ്ഞ മതി.
പക്ഷേ ഐറ്റം ഡാൻസിനെ നമ്മൾ എത്ര സന്തോഷകരമായാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്.
പൊളിറ്റിക്കൽ ക്വസ്റ്റ്യൻസ് മൊത്തം എൻ്റെ അടുത്ത് ചോദിക്കാനായിട്ട് ഇന്റർവ്യൂവിലും ടൈപ്പ് കാസ്റ്റിംഗ് എന്നൊക്കെ.
അല്ല, see why I can see the blush.
എല്ലാവർക്കും ഉണ്ടാകുന്ന വികാരം, you want see something sexy, you want see something fun. എൻ്റെ മുഖത്ത് നോക്കി എനിക്ക് വണ്ണമുണ്ടെന്ന് നിങ്ങൾ പറയേണ്ട, എനിക്കറിയാം.
അതെ, okay.
പൊതു സമൂഹത്തിനെ കുറിച്ച് ചോദിച്ചാൽ ഞാൻ എന്തുത്തരം തരും? Hey, what do you think?
I said it's okay, completely okay for me.
നമ്മളൊന്നും പറഞ്ഞിട്ടില്ല.
നമ്മളൊന്നും പറഞ്ഞിട്ടില്ല, അത് ഞാൻ പറയുന്നത്. പിന്നെ നമ്മൾ അടുത്ത കട്ടാണത് വനിതാ തിയേറ്ററിൽ പുള്ളി. അപ്പൊ ആൾക്കാർ പുറകെ ഓടിച്ചിരുന്നു, പുള്ളി ഓടി പോയിട്ടൊരു ചായക്കട കയറുന്നു, അവിടെ നിന്ന് ചായ കുടിക്കുന്നു.
ഓടി.
അത് വേറെ ടൈപ്പ് കോമഡി, അത് എനിക്കിഷ്ടമുള്ള കോമഡി അല്ല.
നിങ്ങൾക്ക് എന്നെ തോന്നി?
അതെ,
എനിക്ക് തോന്നിയായിരുന്നു അത് തന്നെ.
എക്സ്പോസ് ചെയ്യുന്ന സീനുണ്ടോ? ആ, അതുണ്ടോ?
ആ,
വിഷ്ണു ചേട്ടനെ എക്സ്പോസ് ചെയ്യുന്ന സീനുണ്ടെന്നൊക്കെ.
അത് സസ്പെൻസ്, അത് പറഞ്ഞ.
suspense.
ഇവിടെ ആരും ഉപയോഗിച്ചിട്ടേ ഇല്ലായിരുന്നു.
അയ്യോ, എന്നാ cut cut cut.
Cut ചെയ്ത.
Yeah, seriously.
Hi, hello, this is Ashi, you watching Skylark Pictures Entertainments. അപ്പോൾ താനാര എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി ഇന്ന് എൻ്റെ കൂടെയുള്ളത് രണ്ട് സുന്ദരി മണികളാണ്, അങ്ങനെ തന്നെ അവരെ വിശേഷിപ്പിക്കാം. സോ ചിന്നു ചാന്ദിനി ആൻഡ്, അല്ലെ കറക്റ്റല്ലേ പേര്? എന്തോ ഒരു നോട്ടം വെച്ച ഇവൻ എന്താ ഇങ്ങനെ പറഞ്ഞത്? Okay, Deepthi Sati, welcome to Skylark Pictures.
Thank you.
Okay, fine. ഇപ്പോൾ ഞാൻ കുറേ ഒരു ലൈക്ക് മാരത്തോൺ ഇൻ്റർവ്യൂസ് ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്, നിങ്ങൾ എനിക്കറിയാം. സോ താനാര എന്നൊരു സിനിമ നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ എന്ത് തരം സിനിമയാണിത്? ഫസ്റ്റ് ഓഫ് ഓൾ എന്താണ് ആ സിനിമ? ആരെങ്കിലും പറഞ്ഞു?
ഇതൊരു basically it's a very no brainer comedy പടം. ഒരു രാത്രി നടത്തുന്ന ഒരു എന്താ പറയുക, സ്റ്റോറിയാണ് ഒരു വീടിൻ്റെ അകത്ത്. So it's very situational. It's about six random strangers. So അങ്ങനെ കുറേ ഇൻട്രസ്റ്റിംഗ് പ്ലോട്ട്സും ത്രെഡ്സും ഉണ്ട് ഈ സ്റ്റോറിയിൽ. But basically the genre is comedy.
Okay, എന്താണ് ചിന്നു ഈ ഒരു കഥാപാത്രം? സോ ഇപ്പം ഞാൻ കേട്ടതിൽ നിന്നും കണ്ടതിൽ നിന്നും മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഒരു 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 പർട്ടിക്കുലർ ക്യാരക്ടർ ഫോളോ ചെയ്ത് വരുന്നു, അത്തരം കഥാപാത്രങ്ങളാണ് നമ്മളിലേക്ക് വന്നുകൊണ്ടിരുന്നത്. പെട്ടെന്നൊരു ചേഞ്ച്, ഇത് ശരിക്കും ഇന്റൻഷനലി ഇങ്ങനെ ഒരു ചേഞ്ച് വന്നതുകൊണ്ട് എടുത്തതാണോ അതോ അതിനപ്പുറം കഥ അതിനെ സ്വാധീനിച്ചിട്ടുണ്ടോ?
ഞാൻ ശരിക്കും കോമഡി എന്ന് പറയുന്ന ജോണറിൽ നിന്ന് എത്ര ദൂരം മാറി നിൽക്കാമോ അങ്ങനെ മാറി നിന്നിട്ടുള്ള ഒരാളാണ്.
ഓക്കെ,
കാരണം സ്വാഭാവികമായിട്ടും എന്നെപ്പോലെ ഒരാളെ കാസ്റ്റ് ചെയ്യുമ്പം ഏറ്റവും എളുപ്പം പലരും ചിന്തിക്കുന്നത് കോമഡി ആയിരുന്നിട്ടുണ്ടാവാം. ഞാൻ മുമ്പത്തെ കാര്യം പറയുന്നത്. പക്ഷേ ഇപ്പം ഞാൻ കുറേയധികം സീരിയസ് സിനിമയുടെയും കുറേയധികം എന്താ പറയുക, സബ്ജക്റ്റ് ഓറിയൻറ്റഡ് അങ്ങനെ സ്റ്റേറ്റ്മെൻറ്റ് പറയുന്ന സിനിമകളുടെ ഭാഗമായിട്ടുള്ള അതിനുള്ള ഭാഗ്യം കിട്ടിയിട്ടുള്ള ഒരാളാണ്.
ആ ഓക്കെ ഓക്കെ.
അപ്പം ആ സമയത്ത് എനിക്ക് കോമഡി എക്സ്പെരിമെൻറ്റ് ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടാവുകയും അങ്ങനെ എന്നെ തേടി വന്ന സ്ക്രിപ്റ്റുകളിലൊന്നാണ് താനാര.
താനാര.
അപ്പോൾ അത് വേറെ ഒരു വെയിറ്റും ഇല്ലാതെ, വേറെ ഒരു സ്റ്റേറ്റ്മെൻറ്റും ഇല്ലാത്ത ഒരു ലൈക്ക് ചിന്തിച്ച് ഒരു സെക്കൻഡ് പോലും കാണാൻ പാടില്ലാത്ത ഒരു സിനിമ കൂടിയാണ് താനാര. എന്ന് വെച്ചാൽ കോമഡി മാത്രമേ അതിലുള്ളൂ.
ഓക്കെ.
ബ്രെയിനൊക്കെ ഊരി വെക്കുക, വേണമെങ്കിൽ പോപ്കോൺ വാങ്ങിക്കൊണ്ട് വരിക, അവിടെ ഇരുന്ന് 2-2.5 hours you sit and watch the film. പിന്നെ ഇതിന്
No stress, stress buster.
Okay.
അതിനകത്ത് റിവ്യൂസിന് പോലും ഒരു സ്പേസ് ഇല്ലാത്തൊരു സിനിമയാണ്. അങ്ങനത്തെ ഒരു എൻ്റർടൈൻമെൻറ്റ്, പ്യുവർ എൻ്റർടൈൻമെൻറ്റ് മാത്രം ഉദ്ദേശിക്കുന്ന ഒരു റാഫി സർ സ്ക്രിപ്റ്റിൽ ഹരിദാസ് സർ സംവിധാനം ചെയ്ത് വരുന്ന ഒരു പടമാണ് താനാര.
സ്ക്രിപ്റ്റ് ആണ്. ഓക്കെ. അപ്പോൾ ഇപ്പോൾ നേരത്തെ ചിന്നു സംസാരിക്കുമ്പോൾ പറഞ്ഞിരുന്നില്ലേ ഒരു കാര്യം, അതായത് അതൊരു ബേർഡൻ ആയിരുന്നു ശരിക്കും അത്തരം കഥാപാത്രങ്ങൾ മാത്രം തന്നെ തേടി വരുന്നതുണ്ടായിരുന്നു അല്ല?
ഒരിക്കലുമില്ല. നല്ല സിനിമകൾ ചെയ്യുക, നല്ല സിനിമകളുടെ ഭാഗം, അതെങ്ങനെയാണ് ബേർഡൻ ആവുന്നത്? അത് ഞാൻ വളരെയധികം റെസ്പെക്റ്റ്ഫുള്ളി കൊണ്ട് നടക്കുന്ന, പ്രൗഡ് ആയിട്ട് കൊണ്ട് നടക്കുന്ന ഒരു കാര്യം തന്നെയാണ്.
ഓക്കെ
നമുക്ക് വേറെ എക്സ്പെരിമെൻറ്റ് ചെയ്യണം എന്നുള്ളത് ഒരു ആഗ്രഹമാണ്. ആസ് എൻ ആക്ടർ നമുക്ക് എത്ര എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ പറ്റുമോ, നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്യാൻ പറ്റുക, നമ്മളുടെ കംഫർട്ടിൽ നിന്ന് മാറി കാര്യങ്ങൾ ചെയ്യുക എന്ന് പറയുന്നത് ഒരു ആഗ്രഹമാണ്.
ഓക്കെ
അങ്ങനെ ആഗ്രഹം ചെയ്യുന്ന ഒരു പരിപാടിയാണ് കോമഡി. അങ്ങനെ ചെയ്ത് ശ്രമിച്ച് നോക്കാമെന്ന് വിചാരിച്ചു.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു കോമഡി വർക്കൗട്ട് ചെയ്യുമ്പോൾ, നമ്മൾ മുമ്പ് ചെയ്ത ക്യാരക്ടറിസ്റ്റിക് റോളുകളിൽ നിന്നും കോമഡി കൈകാര്യം ചെയ്തപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ആ കോമഡി ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു പരിപാടിയാണ്.
It is very difficult. ഓഡിയൻസസ്ക്ക് ചിരിക്കും പോലും, no, how do I say this in Malayalam?
You can say it in English.
To make someone laugh is a very difficult task.
Exactly.
So comedy actually എല്ലാവർക്കും ഇപ്പോൾ തോന്നുന്നുണ്ട് സിമ്പിൾ ഒരു ഈസി ജോണറാണ്, but actually it's difficult. It's not very easy to make people laugh. നമുക്ക് കരയാൻ പറ്റും, fight is cool, drama is also possible, but comedy is a little difficult. So I think attempting something like a comedy is also like ഒരു ടഫ് ടാസ്ക്. പക്ഷേ thanks to our director, പിന്നെ അഫ്കോഴ്സ് റാഫി സർ ഉണ്ട്, ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. He's been doing movies for I don't know how long. So I think all of this really helped us ഈ മൂവിയിൽ. പക്ഷേ ഇപ്പം നോക്കാം how audiences take it. I think they like it, no?
I think so too.
I think so too.
Okay, നമുക്കിപ്പോൾ ഈ താനാരായെ പറ്റി പറയുമ്പോൾ, നിങ്ങളെ പറ്റി പറയുമ്പോൾ, സിനിമയെ പറ്റി സംസാരിക്കുമ്പോൾ മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു വലിയ ഫാക്ടറാണ് ഷൈൻ ടോം ചാക്കോ എന്നൊരു ആക്ടർ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സ്വാഭാവികമായ ഇൻ്റർവ്യൂകൾ, അദ്ദേഹം കൊടുക്കുന്ന ഇൻ്റർവ്യൂകളൊക്കെ എപ്പോഴും വൈറൽ ഓറിയൻറ്റഡ് കണ്ടന്റുകളായി മാറുന്നത് അദ്ദേഹത്തിൻ്റെ തനതായ ശൈലി കൊണ്ടാണ്.
അതെ,
സോ ഈ ഒരു സെറ്റിൽ നിങ്ങളുമായിട്ടുള്ളൊരു കൊളാബറേഷൻ എങ്ങനെയായിരുന്നു? ആൾ ഇതേപോലെ തന്നെയാണോ, അതോ when it comes to on the camera or action he changes also?
Yes.
ആണോ? ഓക്കെ, എങ്ങനെയായിരുന്നു അത്?
ഷൈൻ ചേട്ടാ ആക്ഷൻ പറഞ്ഞതിന് ശേഷം ഷൈൻ ചേട്ടൻ is the character. He is very different. Shine ചേട്ടൻ റിമെമ്പേഴ്സ് കണ്ടിന്യൂറ്റി വെരി നൈസ്ലി. കാരണം ചേട്ടൻ I think AD already ഉണ്ടായിരുന്നു, he was a assistant director.
He was an ad, yes yes.
So അത് ഒരുപാട് ഹീസ് വെരി ടാലൻറ്റഡ് അങ്ങനെ. പിന്നെ ചിലപ്പം സെറ്റിലിരിക്കുമ്പോൾ when we have കുറച്ചൊക്കെ free time, when we talk to him, ചില വാക്കുകൾ, ചില thought processes are very interesting of Shine ചേട്ടാ. ബട്ട് അതർവൈസ് ഷൈൻ ചേട്ടൻ is Shine ചേട്ടൻ, <laughs> as you see him അങ്ങനെ തന്നെയാണ്. So it's very entertaining and ചിലപ്പം it's very stressful also, because to To honestly manage അങ്ങനെ ഒരാള്. But of course he's fun, he's a fun person, അല്ലേ?
അതെ അതെ.
അതെ.
ഓക്കെ, അപ്പോൾ ചിന്നു ഇപ്പോൾ ഈ ഒരു കഥാപാത്രത്തെ പറ്റി പറഞ്ഞു. ചിന്നുവിന് ഇന്റർവ്യൂസ് ഒക്കെ മുമ്പ് ഫോളോ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഒരുപാട് സ്റ്റേറ്റ്മെന്റുകൾ, ബലവത്തായ രാഷ്ട്രീയ തൽപരമായ ഒരുപാട് സ്റ്റേറ്റ്മെന്റുകൾ പറയുന്ന ഒരാളാണ് ചിന്നു എപ്പോഴും. പ്രത്യേകിച്ച് LGBTQ കമ്മ്യൂണിറ്റിയൊക്കെ പറ്റി ഞാൻ എന്തെങ്കിലും കാണുമ്പോൾ ചോദിക്കണമെന്ന് വിചാരിച്ചൊരു ചോദ്യമാണ് ആക്ച്വലി. നമ്മളിപ്പോൾ സ്വാഭാവികമായിട്ടും ഇൻഡസ്ട്രിയിലുള്ളവരാണെങ്കിലും ഓഫ് ഇൻഡസ്ട്രിയിലുള്ളവരാണെങ്കിലും LGBTQ community അവർ മനുഷ്യരല്ലേ, അല്ലെങ്കിൽ അവർക്കും ജീവിക്കാനുള്ള അവകാശമെല്ലാം ഉള്ളൊരു നാടാണിത്, അവർക്കും ജീവിക്കണം, അവരും ജീവിക്കട്ടെ എന്ന് പറയുന്നൊരു പക്ഷമുണ്ട്. ഒരു ഭൂരിപക്ഷം ആളുകളും ആ പക്ഷത്തെ അനുകൂലിക്കുന്നവരാണ്. പക്ഷെ അതിനെ പ്രതികൂലിക്കുന്ന ഒരു പക്ഷവും ഇപ്പുറത്തുണ്ടല്ലോ. അപ്പോൾ അവർ പറയുന്നത് മഴവില്ല ആകാശത്ത് മതി പോലെയുള്ള ട്രോൾ, അത്തരം കണ്ടന്റുകളോട് സ്വാഭാവികമായി നമ്മൾ അതിനെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. എങ്കിൽ പോലും ഈ എതിർ കക്ഷികളുണ്ടല്ലോ, ഇതിനെ എതിർക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ടു ജെൻഡർ സ്കോഡ് എന്ന് പറയുന്ന ആളുകൾ, അവർ പറയുന്ന ആശയങ്ങൾ എപ്പോഴെങ്കിലും അത് പരിശോധിക്കുകയും അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ എന്നൊരു ഒരു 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 റീച്ചൊക്കെ നടത്തിയിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല.
ഇല്ല, അതിപ്പം നമുക്ക് ഈ പറയുന്ന സൂര്യൻ ഈസ്റ്റിലല്ല വെസ്റ്റിലാണ് ഉദിക്കുന്നതെന്ന് ഒരാൾ പറഞ്ഞാൽ അതിനി പോയി ഞാൻ കണ്ടുപിടിക്കേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല ഇല്ല, എന്നാലും അത് അല്ല, പക്ഷെ വെസ്റ്റിലാണ് എന്നൊരു ചർച്ച നടക്കുകയും അതിന്റെ പഠനങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ
അങ്ങനെ പഠനം ഉണ്ടായി വെസ്റ്റിലാണെന്ന് തെളിയിച്ച സയൻറ്റിഫിക് പഠനം ഉണ്ടെങ്കിൽ തീർച്ചയായും you should go look that out, you should update yourself.
okay,
അല്ലാത്തടത്തോളം കാലം ഇങ്ങനെ നമ്മൾ അർത്ത് ഫ്ലാറ്റ് ആണെന്ന് പറയുന്ന ആൾക്കാരുണ്ട്, ഭൂമി ഉരുണ്ടതല്ല എന്ന് പറയുന്ന ആൾക്കാർ, അങ്ങനെ അങ്ങനെ പല പല കാര്യങ്ങളുണ്ടല്ലോ.
അങ്ങനെയില്ല. അതെ അതെ,
അപ്പം അതിനെ പിന്നാലെ നമ്മൾ പോയിട്ട് why do we give that footage?
Okay,
അതിൻ്റെ കാര്യമില്ല. ഞാനീ പറയുന്ന ഇക്വാളിറ്റിയിൽ വിശ്വസിക്കുന്ന ആളായതുകൊണ്ട് പിന്നെ അതിനകത്ത് വേറെ അങ്ങനത്തെ ഒരു നമുക്കെല്ലാവർക്കും പേഴ്സണൽ ഒപ്പീനിയൻസ് ആണ് നമ്മുടെ ബിലീഫ് സിസ്റ്റത്തിൻ്റെ ബേസിൽ വരുന്നത്.
അതെ അതെ
സോ എല്ലാവരും അവരവരുടെ ജീവിതം ജീവിക്കുക, മറ്റുള്ളവരെ ജീവിക്കാൻ അനുവദിക്കുക, അത്രയേ ഉള്ളൂ അതിനകത്തിന്.
അതെ, Live and let live അല്ലേ?
Live and let live.
Okay okay. അതുപോലെ ഇപ്പോൾ താനാരയിലേക്ക് വരികയാണെങ്കിൽ എന്താ പറയുക, കത്രീന കൈഫിനെ അനുസ്മരിപ്പിക്കും വിധമുള്ള ഒരു dance performance, I have seen that.
Wow, നിങ്ങൾ ഇത് പറഞ്ഞ മതി,
ഇനി എന്ത് വേണമെന്നല്ലേ? അല്ല, ധൂം 3-ല് അമീർ ഖാൻ ഇരിക്കും പോലെ ഒരു സൈഡിൽ ഷൈൻ ടോം ചാക്കോ ഇരിക്കുന്നു, അപ്പുറത്ത് ആള് ഡാൻസ് ചെയ്ത് പൊളിക്കുകയാണ് അല്ലെ?
ഇന്ന് എന്ത് വേണം?
അതൊരു കംഫർട്ട് സോൺ ആണോ ശരിക്കും ഡാൻസ്?
അതെ. ഡാൻസ് കംഫർട്ട് സോൺ ഇല്ല, പക്ഷേ ഡാൻസ് is something ഞാൻ എൻ്റെ ചെറുപ്പം മുതൽ ചെയ്യാറുണ്ട്. എൻ്റെ അമ്മ എനിക്ക് എൻ്റെ first dance class when I was just 3 years, ആ സമയത്ത് എനിക്ക് ഇട്ടതാണ്. So I been dancing like for 17-18 years now, but I love dancing. Dance എൻ്റെ not comfort zone, but dance is something that I'm really passionate about. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എനിക്ക് വേണ്ടി അതൊരു സ്ട്രെസ് ബസ്റ്റർ ആണ്. It's literally my hobby. Like, if somebody asks me, "What are your hobbies?" first thing is, "मुझे डांसिंग और सिंगिंग का बहुत शौक है." <laughs> So typical. <laughs> പക്ഷേ I love dancing and hopefully I am good at it. And when എൻ്റെ ഡയറക്ടർ പറഞ്ഞു അങ്ങനെ ഒരു ഡാൻസ് നമ്പറാണ്, I think മലയാളത്തിൽ ഞാൻ അങ്ങനെ ഫസ്റ്റ് ടൈം അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുമ്പ് എൻ്റെ മൂവീസിൽ അങ്ങനെ ഡാൻസ് നമ്പർ ഇല്ലായിരുന്നു. So this was something different. പക്ഷേ ഇതൊരു വെറുതെ ഒരു സോങ് ഇല്ല. ഈ ക്യാരക്ടറിൻ്റെ, എങ്ങനെ പറയാം, ക്യാരക്ടർക്ക് വേണ്ടി സോങ് ആണ്. When you watch the movie, you will understand why this, ഈ സോങ്ങിൻ്റെ ഇമ്പോർട്ടൻസ് എങ്ങനെയാണ് മൂവിയിൽ വരാത്തത് and everything. But I am very happy you call me Katrina Kaif.
Yeah, some movements like that.
Yeah, nice.
You happy, right?
<laughs> Good, good stuff.
Okay. അപ്പോൾ ഈ ഐറ്റം ഡാൻസ് എന്നുള്ളൊരു സംഭവമല്ലോ, ശരിക്കും നമ്മൾ തന്നെ സ്വാഭാവികമായിട്ടും പറയലുണ്ട് ഇക്വാലിറ്റിയെ പറ്റി സംസാരിക്കുമ്പോൾ, സ്ത്രീകളെ മെറ്റീരിയലിസ്റ്റിക് ചെയ്യാൻ പാടില്ല എന്ന് സംസാരിക്കുമ്പോഴൊക്കെ. പക്ഷേ ഐറ്റം ഡാൻസിനെ നമ്മൾ എത്ര സന്തോഷകരമായാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. സോ എന്താണ് അത്തരം കാര്യങ്ങളോടുള്ള കാഴ്ചപ്പാട്?
ഉള്ള പൊളിറ്റിക്കൽ ക്വസ്റ്റ്യൻസ് മൊത്തം എൻ്റെ അടുത്ത് ചോദിക്കാനായിട്ട്.
അല്ല, see, why Chinnu എന്ന് പറയുമ്പോൾ ചിന്നുവിന്റെ പൊളിറ്റിക്കൽ സ്റ്റാൻസ് പല വിഷയങ്ങളിലും പറയുന്നത് കേട്ടിട്ട് ഇൻസ്പയർഡ് ആയ ഒരാളാണ്.
എനിക്കും പൊളിറ്റിക്കൽ സ്റ്റാൻസ് ഉണ്ട്.
ഓഫ് കോഴ്സ്, ഞാൻ അങ്ങോട്ട് വരും, സ്വാഭാവികമായിട്ടും അങ്ങോട്ട് വരും. അല്ലെങ്കിൽ
He's like, "Okay, good dance, but please."
ഇല്ല, പക്ഷെ ദീപ്തി അങ്ങനെ പറയുന്നത് കേൾക്കുന്നതിനേക്കാൾ കൂടുതൽ ചിന്നു പറഞ്ഞതാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
അതന്നെ, yeah, I'm kidding, I'm kidding.
So that's why. No, I'm coming to you too.
Oh my God.
ഇന്റർവ്യൂവിലും type casting എന്നൊക്കെ.
Oh God.
Okay, so what you think? Like, എനിക്ക് മനസ്സിലാവാത്ത കാര്യമാണ്, നമ്മൾ എപ്പോഴും സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി സംസാരിക്കുമ്പോഴും സ്ത്രീകളുടെ ഐറ്റം ഡാൻസ് നമ്മൾ എത്ര സെലിബ്രേറ്റ് ചെയ്തപ്പെട്ടാണ് സംസാരിക്കുന്നത്. So what do you think?
See, I think ഇപ്പോഴത്തെ in 2024 even മെയിലിൻ്റെ ഐറ്റം നമ്പർ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്, ലൈക്ക് ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ റീസെൻ്റ്ലി ആയിട്ട് വിക്കി കൗശലിൻ്റെ തോബ തോബ is come out. Listen, അതിൽ തൃപ്തി ഡിമ്രി ഇല്ല. It is Vicky Kaushal.
Okay, yes.
So honestly, see, equality, it doesn't matter whether it's a girl or a boy. Song നല്ലതാണ്, ഹുക്ക് സ്റ്റെപ്പ് ഉണ്ട്, it's vibey, it's catchy, and the performer has performed well, then it's hit. So it's not that notion anymore, പെൺകുട്ടികൾക്ക് മാത്രം ഐറ്റം നമ്പർ ചെയ്യാൻ. That's not the way it is anymore. Anybody can do, but the song should be good, it should be picturized very well, and people should like it. It should just be vibey. That should just keep playing in your head. That's the main <laughs> purpose of an item number. <laughs> So I think right now it's gender fluid, like, no, it doesn't matter now anymore.
Okay.
പണ്ട് അങ്ങനെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ കാലം മാറി.
Okay, Chinnu യോജിക്കുന്നുണ്ടോ ആ കാര്യത്തോട്? Like Generally അത് എന്താ പറയുക, മ്യൂച്വൽ ആണ്, അത് പെണ്ണിനെ ആഘോഷിക്കപ്പെടുന്നത് പോലെ തന്നെ ആണിനെയും ആഘോഷിക്കുന്നുണ്ട് എന്നുള്ളത്.
Yeah, of course. അങ്ങനെ അല്ലായിരുന്നിട്ടുണ്ടാവാം, പക്ഷേ ഈ പറയുന്ന പോലെ അങ്ങനെ ആകണം അല്ലേ?
Item dance base
നമുക്ക് women should also have
Women also
fun,
women and men should
should watch, na?
women should have fun എന്നൊക്കെ.
also have the possibility, the opportunity to see men, because men should be celebrated too.
Yeah, why should guys have all the fun? <laughs> But that's true. Jokes apart, men should be celebrated too.
Be celebrated, yeah. And I think, see, നമ്മൾ ഒരു കാര്യത്തിനെ ഭയങ്കരമായിട്ട് ക്രിട്ടിസൈസ് ചെയ്യുന്ന, നമ്മൾ ഒരു ഹ്യൂമൻ ബീങ്ങിനെ കൊമോഡിറ്റൈസ് ചെയ്യുമ്പോഴാണ്.
അങ്ങനെ ചെയ്യാതെ വളരെ ടേസ്റ്റ്ഫുൾ ആയിട്ട് ചെയ്തിട്ടുള്ള ഡാൻസ് സോങ്സ് ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട്.
അപ്പോൾ നമ്മൾ ഈ ഐറ്റം എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴാണ് അതിനൊരു അത് problematic ആവുന്നത്.
Yeah, that is what I'm asking. Yes,
Yeah, that's what
അപ്പോൾ അങ്ങനെ അല്ലാണ്ട് അതെ,
the word item.
the word item, yeah.
ഭയങ്കര ടേസ്റ്റ്ഫുൾ ആയിട്ട് നമുക്ക് എല്ലാവർക്കും ഉണ്ടാകുന്ന വികാരം, you want see something sexy, you want see something fun, you want to celebrate dance and you want to celebrate movement and you want to see what, yeah.
A good picturization.
അപ്പോൾ അങ്ങനെ അത് ഒരു കാലത്തിൽ it was used as a tool. For example, സ്ത്രീകളെ മാത്രം പിക്ചറൈസ് ചെയ്തത് ഭയങ്കര റോഞ്ചി ആയിട്ടുള്ള ഐറ്റം എന്ന് വിളിക്കുന്ന ഐറ്റം ഡാൻസുകളൊക്കെ ഉണ്ടായിരുന്ന സമയമുണ്ട്. പക്ഷെ I think it's changing now.
It's changed.
ഭയങ്കര ടേസ്റ്റ്ഫുൾ ആയിട്ട് വീഡിയോസ് വരുന്നുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ വിക്കി കൗശലിൻ്റെ വീഡിയോ ആണെങ്കിലൊക്കെ I think everybody just love the suave of this man.
Yeah.
You see, like, that is what it is, no?
Yeah. He's looking epic in it.
There's so much suave. അപ്പോൾ
I think she has a crush on him, right?
Totally.
<laughs> The way I can see the blush. <laughs> Yeah, so
Plus, I'm a dancer and he's done that very nicely.
okay.
<laughs>
Okay, fine. അപ്പോൾ നമുക്ക് ചെറിയൊരു സെഗ്മെന്റിലേക്ക് പോവാം, അല്ലെങ്കിൽ ഭയങ്കര സീരിയസ് ആയിപ്പോ നമ്മളൊക്കെ.
ഹാ,
Okay, some kind of rapid fire or something, you can call it anything.
എന്തുവാണ് വിളിച്ചതേ?
എന്താണ് വിളിച്ചുള്ളൂ.
ആ,
ഇനി ഫണ്ണി ആയിട്ടുള്ളൊരു ചൈൽഡ്ഹുഡ് മെമ്മറി, മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും ഉണ്ടോ? ചെറുപ്പത്തിൽ കാണിച്ച കുസൃതിത്തരങ്ങൾ എന്തെങ്കിലും?
ഞാൻ ആക്ച്വലി ഒരുപാട് കുഞ്ഞായിരുന്നു നിൽക്കുമ്പോൾ എനിക്ക് ഒരു അനിയത്തിയുണ്ട്, എന്നെക്കാട്ടി 3 വയസ്സ് കുറവാണ്. അപ്പം സൺഡേസ് നമ്മൾ ഒരു അച്ഛൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു അവർ ബിൽഡിങ് ഒരു വീട് പണിയുണ്ടായിരുന്നു ലേക്കിൻ്റെ അടുത്ത്.
ഓക്കെ,
അപ്പോൾ അവിടെ നമ്മൾ സൺഡേസ് പോകും. അപ്പോൾ അവിടെ ലേക്കിൻ്റെ അടുത്ത് ഇരിക്കാനും അങ്ങനെ നല്ല രസമാണ്. അവിടെ ഗ്രാസൊക്കെ ഇത് ചെയ്തിട്ടുള്ളൊരു ലോണൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അവിടുന്ന് എൻ്റെ ബാൽക്കണി ടെറസ് പോലത്തെ സ്ഥലത്തേക്ക് ഇങ്ങനെ നമുക്ക് താഴേന്ന് കയറി പോകാം. പോയിട്ട് ഞാൻ അവിടുന്ന് ചാടുമായിരുന്നു താഴേക്ക്. പുല്ലല്ലേ, വളരെ സോഫ്റ്റാണ്. അങ്ങനെ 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 ഞാൻ എൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെത്തി. എന്നിട്ട് ഞാൻ എൻ്റെ സിസ്റ്റർ പറഞ്ഞു, "കം ബി സൂപ്പർമാൻ, വാ നമുക്ക് ചാടാം." എന്നെയും കാട്ടി 3 വയസ്സ് കുറവുള്ള എൻ്റെ അനിയത്തി പറഞ്ഞു, അവിടെ നിന്ന് വേണ്ട, ഞാൻ ഇവിടെ നിന്ന് ചാടിക്കോളാം. പുള്ളിക്കാരി അവിടെ താഴെ പോയി ചാടി. ഞാൻ ഒന്നാം നിലയിൽ നിന്ന് ചാടി. പിന്നെ ഞാൻ 4 മാസം രണ്ട് കാലിലും കാസ്റ്റിട്ട് എൻ്റെ fourth ഫ്ലോറിലുള്ള വീട്ടിലേക്ക് എൻ്റെ അച്ഛനും അമ്മയും എന്നെ ഇങ്ങനെ എടുത്തുകൊണ്ട് വരുമായിരുന്നു ഫോർ 4 months.
Oh my God.
അതാണ് എനിക്ക് ബെഡ് റെസ്റ്റ്.
4 months bed rest ആയിരുന്നു.
രണ്ട് കാലും കാസ്റ്റ് ഇട്ടിട്ടെന്നാ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
അതെ, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
എന്താണ് ആ മെമ്മറി? അതേപോലത്തെ ഒരു മെമ്മറി എന്താ?
അങ്ങനെ കുറേ മെമ്മറീസ് ഉണ്ട്. പക്ഷെ എനിക്ക് ഒരു മെമ്മറി ഇപ്പം ജസ്റ്റ് ഓൾമോസ്റ്റ് സിമിലർ ആയിരുന്നു. I got ഞാൻ ഇവിടെ I had gone to ഒരു റിസോർട്ടിൻ്റെ അവിടെ വിത്ത് my അച്ഛൻ, അമ്മ, ആൻറ്റി ആൻഡ് ഓൾ. സോ അവിടെ കുറേ എങ്ങനെ പറയാം, ഇൻസെക്ട്സ്, സ്പൈഡേഴ്സ് എല്ലാം ഉണ്ടായിരുന്നു. So one day one spider bit me and എനിക്ക് തോന്നി I will be Spiderman.
Spiderman.
I thought I am Spider-Woman. I was like, oh, with great responsibility,
Had you tried like that?
Yeah.
with great power comes great responsibility. I'm telling my mom, I'm like, Mama, I'm sorry, but this is what God has chosen me for. You don't know. I am going to be, <laughs> I am going to be Spider Girl, Spider-Woman.
Don't be so sad. <laughs> We will see somewhere. I have some missions to do.
And my mom is just looking at me like, let's take you to the doctor first. <laughs> So, yeah.
Okay. Body shaming എന്നൊരു പാട്ട് ഇപ്പോൾ ചിന്നു ഒരുപാട് സംസാരിച്ചൊരു വിഷയമാണ്. അപ്പോൾ എൻ്റെ ഒരു ഡൗട്ടാണ്, അല്ലെങ്കിൽ ഒരു വളരെ വലിയൊരു സംശയമാണ്. ആളുകൾ ബോഡി ഷെയ്മിംഗ് എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ പോലെ LGBTQ community നമ്മൾ പറയുമ്പോൾ ഇപ്പോൾ പറഞ്ഞില്ല അതിൻ്റെ എതിർവശത്തെ നോക്കലില്ല, അതിൻ്റെ പഠനങ്ങളെ കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ തന്നെയാണ് ബോഡി ഷെയ്മിങ്ങിൻ്റെ കാര്യം പറയുമ്പോൾ ആളുകൾ പറയാറുണ്ട് തടിച്ചതോ മെലിഞ്ഞതോ വെളുത്തതോ കറുത്തതോ ആയ ആളുകൾ എന്ന് നമ്മൾ പറയുമ്പോൾ അത് ഓഫ് കോഴ്സ് അവരുടെ ഐഡന്റിറ്റി കൂടിയാണല്ലോ. ഇപ്പം ഞാനിവിടെ നിന്നിട്ട് ഒരാളോട് ആ താക്കോല് കൊണ്ട് കൊടുക്കൂ എന്ന് പറയുമ്പോൾ ആ ആൾക്ക് ഏതാളാണെന്ന് പറയുമ്പോൾ ആ മെലിഞ്ഞിട്ടുള്ള ആളെ കൊടുക്കൂ എന്ന് പറയുന്നതും ബോഡി ഷേമിംഗ് ആയിട്ടാണ് ആളുകൾ കാണുന്നത്. So what do you think? ശരിക്കും അതാണോ ബോഡി ഷേമിംഗ്? അതല്ല ഇപ്പോൾ ഒരാളെ കളിയാക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ നമ്മൾ പറഞ്ഞാൽ ഓഫ് കോഴ്സ് അത് ബോഡി ഷേമിംഗ് ആണ്. അതല്ല ഈ കാര്യവും ഇപ്പം ഞാൻ പറഞ്ഞ ഐഡന്റിറ്റി ബേസ് ചെയ്ത് നമ്മൾ സംസാരിക്കുന്ന ഒരാളുടെ ശരീരം അയാളുടെ ഐഡന്റിറ്റി ആയിരിക്കെ, നിറം അയാളുടെ ഐഡന്റിറ്റി ആയിരിക്കെ, അതൊന്നും മാനിക്കാതെ നമ്മൾ അത് പറഞ്ഞു എന്നൊറ്റ കാരണം കൊണ്ട് നിങ്ങൾ അയാളെ ബോഡി ഷെയിം ചെയ്തു എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റി കൂടി ഇതിന്റെ ഭാഗമായി വളർന്നു വരുന്നുണ്ട്. സോ എന്താണ് അത്തരം ആളുകളോട് അല്ലെങ്കിൽ അത്തരം സമീപനങ്ങളോട് പറയാനുള്ളത്?
മൂന്ന് ചോദ്യം ഉണ്ട്. മൂന്ന് ചോദ്യം എൻ്റെ അടുത്തേക്ക് ചോദിക്കാൻ വേണ്ടി മൂന്ന് എഴുതി.
അതെ, ഇല്ല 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 ഇല്ല, എഴുതിയൊന്നും വെച്ചില്ല ഞാൻ അത്. അല്ല, എപ്പോഴെങ്കിലും ചിന്നുവിനെ കാണുമ്പോൾ ചോദിക്കണമെന്ന് വിചാരിച്ചിരുന്ന.
ഇപ്പം സി, ഒരാൾക്ക് തടിയുണ്ടെങ്കിൽ ആൾക്ക് തടിയുണ്ട്, ഒരാൾ മെലിഞ്ഞതാണെങ്കിൽ ആൾ മെലിഞ്ഞതാണ്.
അതെ അതെ,
അതിനെ നമ്മൾ കളിയാക്കുവാൻ അല്ലെങ്കിൽ വേദനിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അവഹേളിക്കുന്ന രീതിയിലൊക്കെ ഉപയോഗിക്കുമ്പോഴാണ് അതൊരു മോശപ്പെട്ട കാര്യമാകുന്നത്.
of course.
പിന്നെ ലോബിയിൽ ഒരു ആളുണ്ട്, അദ്ദേഹം ബ്ലൂ കളർ ഷർട്ടാണ് ഇട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ലോബിയിലെത്തുമ്പോൾ വിളിച്ചാൽ അദ്ദേഹം ഫോൺ എടുക്കും.
Okay okay
നമുക്ക് പല രീതിയുണ്ട് ഐഡൻറ്റിഫയേഴ്സായിട്ട്.
okay,
അതിലുപയോഗിക്കുന്ന വൺ ഓഫ് the റിവേസസ് അവരെ കാണാൻ എങ്ങനെയാണ് എന്നുള്ളതാണ്.
great.
അപ്പോൾ അത് ഓരോരുത്തരുടെ പേഴ്സണലായിട്ടുള്ള സ്പേസ്, നമ്മൾ എവിടെ നിന്നാണ് വളർന്നു വരുന്നത്, എവിടെ നിന്നാണ് വരുന്നത് എന്നുള്ളതനുസരിച്ചാണ് നമ്മൾ എങ്ങനെയാണ് ആൾക്കാർ ഐഡൻറ്റിഫയേഴ്സ് ഉപയോഗിക്കുന്നതെന്നുള്ളത്. ഇപ്പം എൻ്റെ മുന്നിൽ നിൽക്കുന്ന ആളുടെ ഈ പറയുന്ന ശരീരപ്രകൃതമോ നിറമോ ഒക്കെ വെച്ചിട്ട് ഞാൻ ഒരു തമാശ പറയുകയാണെങ്കിൽ അതാണ് ബോഡി ഷെയ്മിങ്.
Yes.
അപ്പം അത് ചുമ്മാ നമ്മൾ വണ്ണൊരാളെ നോക്കി ഒരാൾക്ക് വണ്ണമുണ്ടെന്ന് പറഞ്ഞാൽ വണ്ണമുണ്ട്, പക്ഷെ വണ്ണുള്ള ഒരാളെ നോക്കിയിട്ട് കളിയാക്കുമ്പോഴാണ് അത് ബോഡി ഷെയ്മിങ് ആവുന്നത്.
Other side is okay, right?
What do you think?
I said it's okay, completely okay for me.
If you are okay with it, good for you.
No, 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 no. I'm not asking about me. <laughs> I'm asking about your perspective.
അല്ല, ഇതിപ്പോൾ ഓക്കെ അല്ല എന്ന് പറയേണ്ട ഒരു സ്റ്റേറ്റ്മെന്റ് അല്ലല്ലോ ഇത്.
അല്ല, അങ്ങനെയാണ് ആളുകൾ അതിനെ കാണുന്നത്. ഇപ്പൊ ഞാൻ ഉദാഹരണത്തിന് അയാൾ ആ കറുത്ത ആളുടെ കയ്യിൽ കൊടുക്കൂ എന്ന് പറഞ്ഞാൽ അതൊരു വലിയ പ്രശ്നമായിട്ടാണ് ആളുകൾ കാണുന്നത്.
ആരാ? ആ
പക്ഷെ വെളുത്ത ആളെ കൊടുക്കുന്ന അത്ര ആളുകൾക്ക് പ്രശ്നമില്ല. സോ അറ്റ് എ ടൈം കറുത്ത ആളെന്ന് പറഞ്ഞത് ഐഡന്റിഫിക്കേഷൻ ആയിരിക്കെ അത് മറ്റേ ആൾക്ക് പ്രോബ്ലം ആകുന്നത് ഇതിനെപ്പറ്റി ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാത്തത് കൊണ്ട് കൂടിയല്ലേ എന്നാണ് ചോദിക്കുന്നത്.
See, I think പണ്ട് മുതൽ തൊട്ട് വെളുത്ത് കറുത്ത് has always been compared, അല്ലേ? If പണ്ട് മുതൽ വെളുത്ത് and കറുത്ത് would just be a color and not look like, oh, fair and dark, then I don't think this problem would have existed.
okay.
So I think first we have to make that equal. That, okay, she's dark, she's wheatish, but it doesn't matter, you know?
അല്ല, അതങ്ങനെ തന്നെ ആവണം, ഞാൻ അതാണ് ഉദ്ദേശിച്ചത്. പക്ഷെ ഞാൻ പറഞ്ഞത് അതല്ല,
Yeah.
അതല്ല ഞാൻ പറഞ്ഞത്.
Oh, no, huh?
അതല്ല ചോദ്യം.
Sorry.
Okay, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ എന്തായിരിക്കും അത്? കാരണം അങ്ങനെ കാണുന്നത് ഓക്കെ ആണോ? അതാണ് ഞാൻ ചോദിക്കുന്നത്. അത് what you think? എനിക്ക്
വണ്ണുള്ള ഒരാളെ നോക്കി വണ്ണുണ്ടെന്ന് പറയുന്നതും, അല്ലെങ്കിൽ വണ്ണ ഒരാൾക്ക് വണ്ണുണ്ട്, മെലിഞ്ഞ ഒരാൾ മെലിഞ്ഞ ആളാണ്, കറുത്ത ആൾ കറുത്ത ആളാണ്. അത് ആ ആൾക്ക് അതെങ്ങനെ വ്യക്തിപരമായിട്ട് അതിനെ അഫക്റ്റ് ചെയ്യുന്നു എന്നുള്ളതായിരിക്കും. പിന്നെ എൻ്റെ മുഖത്ത് നോക്കി എനിക്ക് വണ്ണമുണ്ടെന്ന് നിങ്ങൾ പറയേണ്ട ആവശ്യം എനിക്കറിയാം.
അല്ല, അതല്ല,
എനിക്ക് മുടിയില്ലെന്ന് എൻ്റെ മുഖത്ത് നോക്കി നിങ്ങൾ പറയേണ്ടത് എനിക്കറിയാം.
അല്ല, നമ്മളെ മൂന്നാളുടെയും കാര്യമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത് സംസാരിക്കുന്നത്.
ആ പിന്നെ ആരുടെ കാര്യമാണ് പറയാ ഇവിടെ? ആർക്കാ പ്രശ്നം?
ഞാൻ പറയുന്നത് നമ്മൾ മൂന്നാളുടെയും കാര്യം എന്നാൽ നമ്മളെ വ്യക്തിപരമായ നമ്മുടെ ഫിസിക്കിനെ പറ്റിയല്ല ഞാൻ സംസാരിക്കുന്നത്.
ആ നമ്മളിപ്പം വ്യക്തിപരമായിട്ട് നമ്മുടെ കാര്യമല്ലേ പറയാൻ പറ്റൂ.
അതെ, ഓക്കെ.
പൊതു സമൂഹത്തിനെ കുറിച്ച് ചോദിച്ചാൽ ഞാൻ എന്തുത്തരം തരും? ഹേ,
അല്ല, എന്നാലും പൊതുവിലുള്ള അത്തരം കാര്യങ്ങളോടുള്ള വീക്ഷണം, സമീപനം അതെന്താണെന്നാണ്.
ഒരാളെ വേദനിപ്പിക്കുന്ന രീതിയിൽ നമ്മളൊന്നും ചെയ്യണ്ട, അത് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്.
ഉറപ്പായിട്ടും പാടില്ല. ഓക്കെ ഓക്കെ
പിന്നെ അതിൻ്റെ അപ്പുറം ഞാൻ എന്ത് പറയാനാ?
ഓക്കെ, ഫൈൻ, എന്താണ് വിടാം.
എന്തെങ്കിലും ഉത്തരം ഉണ്ടോ ഞാൻ പറയണ്ടേ?
ഇല്ലില്ല, അങ്ങനെ അല്ലല്ല, എനിക്ക് അങ്ങനെ ഒരു പർട്ടിക്കുലർ എക്സ്പെക്റ്റഡ് ആൻസർ ഇല്ല.
പോസ് ചെയ്യൂ, ഞാൻ പറയൂ, ഞാൻ പറയാം. Welcome to nice to meet you.
താനാരാ? ആ വിഷ്ണു ചേട്ടാ, എനിക്ക്
താനാര പ്രൊമോഷൻ വന്നതാ.
താനാരാടെ പ്രൊമോഷന് വന്ന താനാര ഉത്തരം തരാൻ വന്ന വിഷ്ണു ചേട്ടൻ പറയും, താനാരെ പറ്റി പറയും.
Yes.
ഞങ്ങൾ വേറെ പല ഡിസ്കഷനിലും പോയി എൻ്റെ ഇടക്ക് കുറച്ച് കേട്ടായിരുന്നു നോക്കി.
ഞാൻ കുറച്ച് കേട്ടായിരുന്നു.
അപ്പൊ വിഷ്ണുവിടെ പറയും, എന്താണ് താനാര? ഇപ്പോ ഇടിയൻ ചന്തു അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കും. ഞാൻ കഴിഞ്ഞ ദിവസമാണ് പടം കണ്ടത്, നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് പടം, ഇഷ്ടമായി.
ഓ, thank you.
അപ്പോ ഇത് പറയും, നമ്മുടെ പടം എന്താ? വിഷ്ണു ചേട്ടന്റെ റോള്.
നമ്മുടെ പടം ഒരു കുറേ നാളായിട്ട് നമ്മൾ കാണാത്തൊരു പടമാണ്.
ആ
നല്ല ഔട്ട് ആൻഡ് ഔട്ട് ഹ്യൂമർ ആയിട്ടുള്ളൊരു പടമാണ്.
അങ്ങനെ ഓക്കെ. ഈ ഷൈൻ ചേട്ടൻ, ഇപ്പൊ ഞാൻ ഇവരോട് ചോദിച്ചു, ഇവിടെ ഉണ്ടായിരുന്ന ആള്, ഞങ്ങള് സംസാരിക്കുകയും ചെയ്തു. പക്ഷേ ഈ ഒരു ഷൂട്ടിംഗ് സെറ്റിലെ ഷൈൻ ചേട്ടനില്ലേ, എങ്ങനെ ഉണ്ടായിരുന്നു?
പൊളിയാണ് പുള്ളി.
അല്ല, ഷൂട്ടിലൊക്കെ മുടക്കുന്ന രീതിയിൽ അലമ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു അങ്ങനെ എന്തെങ്കിലും?
ഷേ, ഒരിക്കലുമില്ല.
ഇല്ല. ആ
അങ്ങനെ ആരെങ്കിലും നിങ്ങൾ പറഞ്ഞോ?
അപ്പൊ എന്തോ ഉണ്ട്,
നമ്മളൊന്നും പറഞ്ഞിട്ടില്ല.
അപ്പൊ എന്തോ ഉണ്ട്, നിങ്ങൾ പറയാത്തതാണല്ലേ?
നമ്മളൊന്നും പറഞ്ഞിട്ടില്ല ഞാൻ പറയുന്നത്.
I mean, അങ്ങനെ നമ്മൾ പറഞ്ഞിട്ടില്ല.
അതാ ഞാൻ ചോദിച്ചത്. ചിന്നു എന്നെ സൂക്ഷിച്ചു നോക്കുന്നുണ്ട്.
ഇല്ലില്ല. ഞങ്ങളൊക്കെ ഒരുമിച്ച്
അപ്പൊ ഞാൻ ഫ്രാങ്കായിട്ട്
അങ്ങനെ തോന്നിയോ?
ചെറുതായിട്ട്.
രണ്ട് പടം ഒരുമിച്ച് ചെയ്തു. ഇപ്പൊ ഡാൻസ് പാർട്ടി എന്ന് പറഞ്ഞ പടം ചെയ്തു, താനാരയും ചെയ്തു.
ആ ആ ആ
അപ്പൊ ഞങ്ങൾ ഭയങ്കര രസമായിരുന്നു ലൊക്കേഷനിലാണെങ്കിലും. പുള്ളി ഇതിൻ്റെ ഇടയിൽ നിന്നാണ് താനാരയുടെ ഷൂട്ട് നടക്കുമ്പോഴാണ് ഇപ്പം ഇതില് നമ്മൾ ട്രെയിലറിലൊക്കെ കണ്ട ആ കോസ്റ്റ്യൂമിൽ ആ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നിന്നാണ് പുള്ളി ഇടയ്ക്ക് അടി എന്ന് പറഞ്ഞ പടം റിലീസായപ്പോൾ ഒരു 5 മിനിറ്റ് ഇട്ടാന്ന് പറഞ്ഞിട്ട് എങ്ങോടെ പാലേന്നേ 5 മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് നേരെ പോയി.
ആ ആ
പിന്നെ നമ്മൾ അടുത്ത കട്ട് കാണുന്നത് വനിതാ തിയേറ്ററിൽ പുള്ളി തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയായിരുന്നു. അപ്പൊ ആൾക്കാർ പുറകെ ഓടിച്ചിരുന്നു. പുള്ളി ഓടിപ്പോയിട്ടൊരു ചായക്കട കയറുന്നു, അവിടെ നിന്ന് ചായ കുടിക്കുന്നു, അടുത്ത വണ്ടി.
ഓടി.
അത് രാത്രിയോടെ ഷൂട്ടിൽ വന്നു. അപ്പൊ പുള്ളിയായിരുന്ന
ഒരു ലൈവ് വയർ ആണ് ചേട്ടാ.
ഭയങ്കര ഭയങ്കര dedicated ആയിട്ടൊരു ആക്ടറാണ്.
He's a live wire, unpredictable ആണ്.
അതെ, നമ്മള് ജഗതി ശ്രീകുമാറിനെ സാറിനൊക്കെ പറ്റി പറയുമ്പോ പറയില്ലേ, ഇവിടുന്ന് ഒരു ഷൂട്ട് കഴിഞ്ഞു, കാറ് കയറി അപ്പുറത്ത് പോയി, അവിടുന്ന് കഴിഞ്ഞു, നേരെ ഇപ്പുറത്തെ ഷെഡ്യൂൾ ജോയിൻ ചെയ്യുന്നു, അതേപോലെ അല്ലേ?
Same same.
സെയിം ആണല്ലേ? ഓക്കെ. അപ്പോൾ വിഷ്ണുവേട്ടാ, ഈ ക്യാരക്ടർ താനാര എന്നുള്ള സിനിമയിൽ നമ്മുടെ ക്യാരക്ടർ എങ്ങനെയാണ്? പിന്നെ അതുപോലെ ഈ താനാര എന്നുള്ളൊരു ചോദ്യം അതെന്താ ശരിക്കും?
Who are you?
ആ, അത് മനസ്സിലായി. അതെന്താ?
അല്ല, ഇത് ആ സിനിമ കണ്ടു കഴിയുമ്പോഴാണ് അതിന് കുറച്ച് ക്ലാരിറ്റി. ഇത് നമ്മളെല്ലാവരും ഒരുമിച്ചുണ്ട് പടത്തിൽ, പക്ഷെ പരസ്പരം ആർക്കും ആർക്കും അറിഞ്ഞൂടി ഇവരാരൊക്കെയാണെന്നുള്ളത്.
ഓ, ഓക്കെ.
അതാണ് താനാര. അപ്പൊ എൻ്റെ ക്യാരക്ടർ നന്ദൻ എന്ന് പറഞ്ഞാൽ, അപ്പൊ നന്ദനെ സംബന്ധിച്ചിടത്തോളം ഇയാള് ഇന്നൊരാളാണെന്നറിയാം.
ആ ആ
കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്കും ഡൗട്ടാവും, ശരിക്കും താനാരാ എന്നുള്ള ആ ഇതോ എന്ന് പറഞ്ഞ പോലെയാണ് ഷൈൻചേട്ടൻ്റെ ക്യാരക്ടറും ഞാനും തമ്മിലുള്ള.
ആ
അപ്പൊ അങ്ങനെ കുറെ കോൺഫ്ലിക്റ്റുകളുണ്ട്. ഇതിന്റെ ഇടയിൽ വെച്ചിട്ടാണ് ചിന്നുയുടെ ക്യാരക്ടർ വരുന്നത്.
ആ
അപ്പൊ പുള്ളിക്കാരിക്കും ചോദിക്കാതെ തന്നെ ചോദിക്കുന്ന ഒരു സാധനമാണ് താനാരാ,
Confusion.
ആ ഓക്കെ.
അപ്പൊ താനാരാ എന്നുള്ളത്.
ഇതെല്ലാം ആ ഒരു വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളാണോ?
അതെ
ഒരു രാത്രിയുണ്ട്, ഒരു നൈറ്റ്.
ആ ഫുൾ ഒരു നൈറ്റ് നടക്കുന്ന സംഭവമാണല്ലേ? മൊത്തം ആ വീടിനകത്തുള്ള പരിപാടീസാണ്.
അതെ അതെ, ഒറ്റ സിംഗിൾ നൈറ്റിന്റെ കഥയാണ് മൊത്തം.
ഓക്കെ. ആ ഷൈൻ ചേട്ടൻ ഇങ്ങനെ ചാടി ആ കസേര ഒന്ന് വീഴുന്ന ഒരു സംഭവം കണ്ടല്ലോ ലാസ്റ്റ്. എനിക്ക് തോന്നുന്നൊരു വെട്ടം സിനിമ പോലത്തെ അങ്ങനത്തെ എന്തെങ്കിലും വൈബ് പിടിക്കാൻ പറ്റുമോ? പറ്റുമോ?
ആ അല്ല, ആ പടത്തിന്റെ ഒക്കെ ഒരു മൂഡുണ്ടല്ലോ, ആ അതിന്റെ ഇപ്പൊ വെട്ടത്തിന്റെ ക്ലൈമാക്സിൽ ആ ഒരു മൂഡുണ്ടല്ലോ, എല്ലാം കൂടി വന്ന് കുരുക്കാവണ ആ അതിൻ്റെ ഒരു മൂഡ് ഈ സിനിമയിലുണ്ട്.
ആ ഒരു മൂഡ് ഉണ്ട് അല്ലേ? ആ, ഇതിലുണ്ട്. Okay, great. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഷൈൻ ടോം ചാക്കോ ദീപ്തി സതിയുടെ ഡാൻസ് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സീനുണ്ട്. എന്തെങ്കിലും ഒരു പ്രയാസം തോന്നിയോ?
എന്തിന്?
അല്ല, ഒന്ന് അവിടെ ഒന്നും ഇരിക്കാൻ പറ്റത്തില്ല.
ഛേ, അയ്യോ, അത് നിങ്ങൾ സിനിമ കാണാത്തോണ്ടാ.
ആണോ? അതെന്താ നിങ്ങള്
അല്ല, സിനിമയിൽ
സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നില്ല, because ചേട്ടൻ and me also have lot of, ഒരുപാട് lot of scenes, lot of scenes.
കപ്പിളായിട്ടാണോ? ആ ആ, അത് ശരി. ആ, lot of scenes എന്നൊക്കെ. Great, great. പിന്നെ മറ്റ് കാസ്റ്റ് ആരൊക്കെയാണ്? അവരെ പറ്റിയൊക്കെ പറയും.
Aju ചേട്ടാ,
ആ, ഐഷേന്റെ റോൾ എന്താ, അല്ലെങ്കിൽ എങ്ങനത്തെ കഥാപാത്രം?
അജു ചേട്ടൻ
അജിച്ചേട്ടനും താൻ ആരാന്ന് ചോദിക്കേണ്ട ഒരു ക്യാരക്ടറാ.
ഓക്കെ, അത് ശരിയാ,
അപ്പൊ അതൊക്കെ ഇപ്പൊ പറയാൻ പറ്റില്ല. അപ്പൊ ഇതിന്റെ ടൈറ്റിലിന്റെ തന്നെ എക്സിസ്റ്റൻസിനെ ബാധിക്കും അത്.
ബാധിക്കുന്നൊക്കെ.
ബാധിക്കും.
ആരാന്ന് പറയാൻ പറ്റില്ല. അജിച്ചേട്ടനും ഉണ്ട്, സ്നേഹബാബു ഉണ്ട്.
ആ, നമ്മുടെ കരിക്കിലേക്ക് ഉണ്ടായിരുന്നു.
അതെ,
Yes.
Okay. അപ്പോൾ ഈ സ്നേഹ ആരുടെ പേരായിട്ടാണ് അഭിനയിക്കുന്നത്?
Sneha Vishnu, they've said no in the previous interview.
Should we tell what? Acha, हाँ, sorry.
അല്ല, ഈ പോസ്റ്ററില്ലേ, ആ പോസ്റ്ററിൽ കണ്ടോ എല്ലാവരും ഇങ്ങനെ അജിച്ചേട്ടനെ തള്ളുന്ന പോലെയാണ് നിൽക്കുന്നത്.
ആ
എന്താ സംഭവം? എല്ലാവർക്കും ഒരു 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 യുണീക്ക് സംഭവം അല്ല, ഒരു ഒരു ഒരു
പാട്ടൊന്നും കണ്ടില്ലല്ലേ?
അല്ല, ഇതാ സോങ് നിങ്ങൾ കണ്ടില്ലേ?
യുണീക്ക്.
Song ആണല്ലോ.
ആ സോങ്ങിലെ
കണ്ടില്ലല്ലേ?
ഞാൻ ആകെ കണ്ടത് ദീപ്തിയുടെ പാട്ട് മാത്രമാണ്.
Yes, Katrina Vibes.
ഓ അത് തന്നെ ലൂപ്പ് അടിച്ച് ഞങ്ങളൊരു പാട്ട് കൂടി പിടിക്കാം.
മറ്റേത് ഞാൻ കണ്ടില്ല.
Katrina Kaif vibes പറഞ്ഞിട്ടുണ്ട് ചേട്ടാ എൻ്റെ സോങ് പറ്റി.
ആ
ആ
What do you think?
ധൂമിലെ ഒരു കത്രീനയുടെ സംഭവമൊക്കെ അല്ലേ?
നിങ്ങൾക്ക് എന്താ തോന്നി? നിങ്ങൾക്ക് എന്നാ തോന്നി?
അതെ.
എനിക്ക് തോന്നിയായിരുന്നു അത് തന്നെ. പക്ഷെ ഞാൻ അന്നേ പറഞ്ഞല്ലോ.
അതെ, കറക്റ്റ്.
ചേട്ടാ, ഇപ്പഴേ ഇപ്പൊ ഞങ്ങള് നേരത്തെ സംസാരിച്ച സമയത്ത് പറയണ ഈ ഐറ്റം ഡാൻസ് എന്നുള്ളൊരു ഫോം ഉണ്ടല്ലോ, അത് ശരിക്കും നമ്മൾ ഭയങ്കര ആഘോഷിക്കുന്നുണ്ടെങ്കിലും ഇവര് പറഞ്ഞപ്പോ വിക്കി കൗശലൊക്കെ ഐറ്റം ഡാൻസ് ചെയ്യുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ അത്രയും എക്സ്പോസ് ചെയ്ത് ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നു.
ഡാൻസ് നമ്പർ ആണ്, ഐറ്റം ഇല്ല.
അത് ഞാനാ പറഞ്ഞത്, നിങ്ങൾ ആ ഐറ്റം ഡാൻസ് തന്നെ പറഞ്ഞത്.
പ്ലീസ്, പക്ഷേ then we have to follow it അല്ലേ? നമുക്ക് ഫോളോ ചെയ്യാം.
ആ, I am the
പക്ഷേ
expose ചെയ്യണതിനെ കുറിച്ചൊക്കെ പറയാം.
one who.
എക്സ്പോസർ അല്ല ഞാൻ.
അങ്ങനെ പറഞ്ഞോ?
അല്ല, അതൊക്കെ
ഏ ഞാൻ
തെറ്റ് പറഞ്ഞു.
ആ വാക്ക് ഇവിടെ ആരും ഉപയോഗിച്ചിട്ടേ ഇല്ലായിരുന്നു.
അയ്യോ, എന്നാ കട്ട് Cut cut.
Cut ചെയ്താ.
സീരിയസ്ലി.
ആ ഞാനോർത്തേ എൻ്റെ ഒരു സീൻ ഉണ്ടായിരുന്നു, അതിനെ കുറിച്ച് പറഞ്ഞു.
എക്സ്പോസ് ചെയ്യുന്ന സീനുണ്ടോ? ആ, അതുണ്ടോ വിഷ്ണു ചേട്ടനെ
ആ
അത് സസ്പെൻസ്, അത് പറയട്ടെ.
എക്സ്പോസ് ചെയ്യുന്ന സീനുണ്ടെന്നൊക്കെ സസ്പെൻസ് ആണെന്നൊക്കെ.
സസ്പെൻസ് ആണ്.
അപ്പൊ ഞാനത് പറയാൻ വന്നത് പറഞ്ഞാൽ, ഇപ്പൊ ഈ ആണുങ്ങളുടെ അങ്ങനത്തെ ഡാൻസ് എന്താ അതിന് പറയാ, ആ വേർഡ് എന്താ നിങ്ങൾ പറഞ്ഞ?
ഏത്?
ഇപ്പൊ അത്തരം ഡാൻസുകൾക്ക് നമ്മൾ പറഞ്ഞൊരു വേർഡ് ഉണ്ടല്ലോ, അതെന്തായിരുന്നു?
ഏത് ഡാൻസ് നമ്പറോ?
ആ ഡാൻസ് നമ്പർ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ ഷീറിനുണ്ടോ അതില്?
എന്റെയോ ആ ഒരു ഡാൻസ് നമ്പർ അല്ല, ഞങ്ങളെല്ലാരും കൂടെയുള്ള ഒരു ഡാൻസ് നമ്പർ ഉണ്ട്.
ആ, എന്തെങ്കിലും ഒരു
ഡാൻസ് നമ്പർ ഉണ്ട്.
അത് ഈ സോങ് പറയുന്നത് ആ അതാണല്ലേ അല്ലേ?
അത് ഈ സോങ്. ആ അത് നിനക്ക് വലിയ താല്പര്യം ഉണ്ടാവില്ല അത് കാണാൻ.
ഓക്കെ. അല്ല സാർ, ടു ബി ഫ്രാങ്ക്, ഞാൻ കണ്ട ഡാൻസ് അതാണ്.
ആ മനസ്സിലായി.
അപ്പൊ ഷൈൻ ടോം ചാക്കോ ഇരിക്കുന്ന ആ ഗെറ്റപ്പിൽ തന്നെയാണ് നമുക്ക് ആ പാട്ട് മൊത്തത്തിൽ കാണാൻ പറ്റുന്നത്.
ആ
പക്ഷെ ഈ വേറെ പാട്ടിൽ ഓൾസോ ഡാൻസ് ഉണ്ട്.
ആണല്ലേ? ഇതെല്ലാം ഫുൾ ആ നൈറ്റ് ആ വീട്ടിലാണോ? വേറെ വേറെ ലൊക്കേഷൻ
Full
ഏകദേശം അല്ല, കുറച്ചൊക്കെ അവിടെ
ഒന്നുമില്ല?
വേറെ ഉണ്ട്
ഇവിടെയൊക്കെ ഉണ്ട്.
ലൈക്ക് ജസ്റ്റ്
കുറച്ച് സീൻസ് ഉണ്ട് പുറത്ത്.
ചെറിയ.
ബിൽഡപ്പ്, അത്രേ ഉള്ളൂ.
ഓക്കെ, സോ എന്തായാലും കുറച്ച് സമയം ഒരുപാട് സന്തോഷം, നല്ല സംസാരം. താനാര ഓഗസ്റ്റ് 9-നല്ലേ?
അതെ
അതെ.
ഓഗസ്റ്റ് 9-ന് റിലീസ് ആവുകയാണ്. അപ്പോൾ ഞങ്ങളും ഒരുപാട് എക്സ്പെക്ടേഷനിലാണ്. പുതിയൊരു തമാശ പടം ഞങ്ങളിലേക്ക് വരികയാണ്, പ്രേക്ഷകരിലേക്ക് വരികയാണ്.
അല്ല വലിയ എക്സ്പെക്ടേഷൻ അങ്ങനെ വെക്കരുത്.
അതെന്ത് പണിയാ ചേട്ടാ?
താനാരാന്ന് പറഞ്ഞൊരു തമാശ പടം ആന്നൊന്ന് കാണണമല്ലോ, എന്തെന്ന് അവന്മാര് കാണിച്ചത്, അങ്ങനെ വന്ന് കാണണം.
ഓ, അങ്ങനെ.
അങ്ങനെ വന്ന് കാണുമ്പോൾ നമുക്കിതിൽ ഒരുപാട് ചിരിക്കാനുണ്ട്.
ഓക്കെ.
അല്ലാണ്ട് ഇന്ന് ചിരിച്ച് മറിഞ്ഞിട്ട് തന്നെ കാര്യമൊന്നും പറഞ്ഞു വന്നു കഴിഞ്ഞാൽ അല്ല, തമാശയ്ക്ക് തന്നെ പലതരം എക്സ്പെക്ടേഷനുകളാണ്.
ആക്ച്വലി
ഞാൻ തമാശ മേഖലയുമായിട്ട് കുറേ വർക്ക് ചെയ്ത ഒരാളാണ് ഞാൻ, അതുകൊണ്ട് ഞാൻ പറയണേ.
ആ, അതെ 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 അതെ.
ആ
അപ്പോൾ തമാശയ്ക്ക് തന്നെ
എന്റെ എക്സ്പീരിയൻസിന്റെ പറയുകയാണെങ്കിൽ
സി.
പലതരം എക്സ്പെക്ടേഷനുകളുണ്ട്.
ശരിയാണ്.
ഒരു ഇങ്ങനത്തെ ഒരു ക്ലാസ് ഓഫ് കോമഡി, അല്ലെങ്കിൽ ഒരു ടൈപ്പ് കോമഡി, അത് വേറെ ടൈപ്പ് കോമഡി, അതെനിക്കിഷ്ടമുള്ള കോമഡി അല്ല, അങ്ങനെ അങ്ങനെ പല ക്ലാസിഫിക്കേഷൻസ് ഉണ്ട് ഇതിൽ.
ഉം. ഉം. അതെ,
ആസ്വാദനത്തിന്റെ തരത്തിൽ തന്നെ പല തലങ്ങളാണ്.
തലങ്ങൾ. അതെ അതെ.
ഇത് അങ്ങനെയൊക്കെ ക്ലാസിഫൈ ചെയ്തിട്ട് ഇത് വന്ന് കീറി മുറിച്ച് ഓക്കെ ഈ കോമഡി ഞാൻ അംഗീകരിക്കാൻ മറ്റത് പറ്റില്ല, അങ്ങനത്തെ പരിപാടിക്ക് ഒന്നും ആരും നിൽക്കരുത്.
അല്ല ചിലര്
താനാരാന്ന് പറഞ്ഞൊരു പടം, ആ ടൈറ്റിൽ കേൾക്കുമ്പോൾ തന്നെ അറിയാം ഇത് എന്ത് താനാരാന്ന് പറഞ്ഞ, അപ്പൊ എന്തോ ഒരു സാധനം ചിരിക്കാനുണ്ടെന്ന് തോന്നിയാൽ വരിക.
ചിലരില്ലേ, എന്നാ നീ ചിരിപ്പിക്കടാ, ആ ലൈനിലിരിക്കുന്ന ആൾക്കാർ.
അതുകൊണ്ട് അപ്പൊ നമ്മൾ സ്റ്റേജ് പ്രോഗ്രാമിന് ചെല്ലുമ്പോൾ വലിയൊരു വിഭാഗമുണ്ട്.
ആ, ചിരിക്കത്തില്ലേ?
എസ്പെഷ്യലി പുറത്തൊക്കെ പോകുമ്പോൾ, അമേരിക്കയിലൊക്കെ പ്രോഗ്രാമിന് ചെന്ന് കഴിയുമ്പോൾ ഫ്രണ്ട് റോയിൽ തന്നെ സ്യൂട്ടൊക്കെ ഇട്ട് കുറച്ച് ചേട്ടന്മാരിരിക്കും.
ആ
ചിലർ ലാപ്പൊക്കെ തുറന്നുകൊണ്ട് അവിടെ നമ്മളിവിടെ
വർക്ക് ചെയ്യാൻ.
ആ പുള്ളി ചിലപ്പോൾ ഇതിന് മുമ്പത്തെ ഷോ അവിടെ സെയിം പ്രോഗ്രാം തന്നെ 15 സ്റ്റേജിൽ ചിലപ്പോൾ ചെയ്യും നമ്മൾ.
ആ, ഓക്കെ. മുമ്പ് കണ്ട.
അപ്പൊ പുള്ളി എല്ലാ സ്റ്റേറ്റിലും വരും പരിപാടിയാണ്. പുള്ളി ഫസ്റ്റ് ദിവസം കണ്ട് ചിരിച്ചല്ലേ എന്ന് പറഞ്ഞാൽ അടുത്തതിന് പുള്ളി അവിടെ ലാപ്പ് തുറന്നിട്ട് അല്ലെങ്കിൽ ഫോൺ എടുത്ത് ആ മറ്റേ അതെന്താ ഇതൊക്കെ ചോദിച്ചിട്ട് ചോദിച്ചിട്ട് ഭയങ്കര എന്ന് പറഞ്ഞാലേ അവരെ ചില ആൾക്കാർ ചിരിക്കണ്ടെന്ന് പറഞ്ഞ തന്നെ വന്നിരിക്കുമല്ലോ.
അതെ അതെ. അല്ല, ഈ സ്റ്റേജിന്റെ കാര്യം പറഞ്ഞപ്പോഴേ, സ്റ്റേജ് ചെയ്ത് കയ്യിൽ നിന്ന് പോയ സന്ദർഭങ്ങളുണ്ടോ? കയ്യിൽ നിന്ന് പാളിപ്പോയ?
അങ്ങനെയൊക്കെ ഉണ്ട്.
ആ,
അത് ഓരോ സ്റ്റേജും ഓരോ അനുഭവങ്ങളാണ്, യുണീക്ക് എക്സ്പീരിയൻസ് ആയിരിക്കും ഓരോ സ്റ്റേജിൽ നിന്ന്. അപ്പോൾ അതിൽ നിന്ന് മാനേജ് ചെയ്യാന്ന് പറയുന്നത് നമ്മളെ ഏറ്റവും എന്താ രസകരമായ കാര്യം.
കഴിവ് അല്ലേ?
എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ പോലും അത് മാനേജ് ചെയ്യുക. അപ്പോൾ നമ്മൾ ടെൻഷൻ അടിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ മാനേജ് ചെയ്ത് പോകും. പിന്നീട് നമ്മളത് പറയുമ്പോൾ തിരിച്ച് വരുന്ന യാത്രയിലായിരിക്കും വണ്ടിയിലിരുന്ന് എല്ലാവരും കൂടി പറഞ്ഞ് ചിരിക്കുന്നത്.
ഡിസ്കസ് ചെയ്യുന്നത്. അല്ല, സിനിമയിലാകുമ്പോൾ നമുക്ക് കട്ടെങ്കിലും ചെയ്യാം, ഇത് നടക്കൂലല്ലോ ഒന്നുമല്ലേ?
ഒന്നുമില്ല, സ്പോട്ട്.
Okay, great. So എന്തായാലും finally thank you so much and പടം ഒരു അടിപൊളിയാവട്ടെ. All the very best. Okay, so thank you so much.
Thank you, thank you.
Thank you. Thank you.